ഒമാനിൽ ഇനി കൃഷി സ്മാർട്ടാണ്. നൂതന കൃഷി രീതികളുടെ വിപുലീകരണ പദ്ധതികളുമായി ഒമാൻ സുൽത്താനേറ്റ് രാജ്യത്തിന്റെ കാർഷിക മേഖലയിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്നു. ഭക്ഷ്യസുരക്ഷ കൈവരിക്കുന്നതിനും പ്രകൃതി വിഭവങ്ങൾ സംരക്ഷിക്കുന്നതിനുമുള്ള തന്ത്രത്തിന്റെ ഭാഗമായാണ് ഈ സംവിധാനം. കാർഷിക മേഖലയെ ആധുനികവൽക്കരിക്കാനും വികസിപ്പിക്കാനും ലക്ഷ്യമിടുന്ന ഒമാൻ വിഷൻ രണ്ടായിരത്തി നാൽപ്പതിന്റെ ലക്ഷ്യങ്ങളുമായി യോജിച്ചാണ് നൂതന കൃഷി രീതികൾ നടപ്പിലാക്കി വരുന്നത്. ജീൻ ബാങ്കുകളിലൂടെ പ്രാദേശിക സസ്യയിനങ്ങൾ സംരക്ഷിക്കുന്നതും ഫലജുകളിലെ ജലവിതരണം മെച്ചപ്പെടുത്തുന്നതിനും ഇതിനുള്ള ഉദാഹരണങ്ങളാണ്. സമീപ വർഷങ്ങളിൽ മണ്ണില്ലാത്ത കൃഷി, സംയോജിത അക്വാകൾച്ചർ, അഗ്രികൾച്ചർ, ജലസേചന ഷെഡ്യൂളുകളും അളവുകളും നിർണ്ണയിക്കാൻ ഭൂമിശാസ്ത്രപരവും കാലാവസ്ഥാ ഡാറ്റ വിശകലനവും ആശ്രയിക്കുന്ന പ്രിസിഷൻ ഫാമിംഗ് സംവിധാനങ്ങൾ തുടങ്ങിയ നിരവധി നൂതന കാർഷിക സാങ്കേതിക വിദ്യകൾ ഒമാൻ നടപ്പിലാക്കിയിട്ടുണ്ട്. മണ്ണിലെ ഈർപ്പം സെൻസറുകൾ ഉപയോഗിച്ചുള്ള സ്മാർട്ട് ഇറിഗേഷൻ സംവിധാനങ്ങൾക്കൊപ്പം കീടനിയന്ത്രണം, തെങ്ങ് പരാഗണം, വിള നിരീക്ഷണം എന്നിവയ്ക്കായി ഡ്രോണുകളും വിന്യസിച്ചിട്ടുണ്ട്. കൂടാതെ കൃഷിക്കും ഹരിതഗൃഹ സംവിധാനങ്ങൾക്കും ഊർജം പകരാൻ സൗരോർജം പ്രോത്സാഹിപ്പിക്കുന്നു. കാർഷിക പരിപാലനത്തിനായുള്ള മൊബൈൽ ആപ്ലിക്കേഷനുകൾ, ഡ്രോൺ പ്രവർത്തനം, മണ്ണില്ലാത്ത കൃഷി എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. സാങ്കേതികവിദ്യ കൈമാറുന്നതിനും കർഷകരെ പരിശീലിപ്പിക്കുന്നതിനുമായി പൈലറ്റ് ഫീൽഡിംഗ് പ്രൊജക്ടുകളും നടപ്പിലാക്കുന്നുണ്ട്.